പണ്ടത്തെ പീലാണ്ടിയുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഈ അട്ടപ്പാടി ആൾക്കാരെ എല്ലാം ഉപദ്രവകാരിയായിട്ട് ഇങ്ങനെ മാറി കഴിഞ്ഞപ്പോൾ അവർക്ക് ആദ്യമേ അവരുടെ കൃഷിയൊക്കെ നശിപ്പിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഹരമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് ദൈവത്തിനെ പോലെ വിശ്വാസം. അപ്പോൾ അവ ഒരു കൃഷി നശിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നത്തെ കൃഷിക്ക് നല്ല വിളവായിരിക്കും എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ വരുമ്പോൾ അവർക്ക് ഭയങ്കര ദൈവം പോലെയായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പോവുക, അങ്ങനെ അവർ കണ്ട കൈത്തീറ്റയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ കഴിഞ്ഞ് ആന അവിടെ നിന്ന് മാറാതെയായി. മാറാതെ ആയി കഴിഞ്ഞ് പിന്നെ അത് റോഡിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങി, മറ്റുള്ളവരെ ശല്യം ചെയ്യാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് കടകളിലൊക്കെ കയറി ഓക്കച്ചാക്കൊക്കെ എടുത്തുകൊണ്ട് പോവുക, ഇതൊക്കെയാണ് പുള്ളിയുടെ പരിപാടി. ഭയങ്കര ഇതായിരുന്നു, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പീലാണ്ടി എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ ഒരു അവിടുത്തെ മൂപ്പനാണ്. പുള്ളിയായതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല, ആൾക്കാർ പറയണ എങ്ങനെയാണ്, എനിക്ക് ശരിക്കും ഇത് അറിയില്ലല്ലോ. അപ്പോൾ അതിനെ പുള്ളീനെയാണ് ചവിട്ടി കൊന്നു എന്ന് പറയണത് ചന്ദ്രു. 9 പേരെ കൊന്നു എന്നാണ് പറയണത്. അതിൽ ഏറ്റവും വലിയ പുള്ളീനെയാണ്, ഈ പുള്ളീനെ കൊന്നപ്പോഴാണ് ഈ ആനെ പിടിക്കണമെന്നും പറഞ്ഞ് ലഹളയും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. പിന്നെ അങ്ങനെ 2-3 പേരൊക്കെ ആന ഇനി മസ്തിൽ നിൽക്കുമ്പോൾ കൊന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരുപാട് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനന്ന് നമ്മളിപ്പോൾ അതിനെ ഓടിച്ചു വിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് പോകും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇറങ്ങി വരും. വീണ്ടും അതുപോലെ വാഴ, ഏത്തവാഴയൊക്കെ ഇരിക്കണടുത്തൊക്കെ ചെന്നാൽ പുള്ളി ചിലവരെയൊക്കെ ഉതിരെ കായൊന്നും എടുത്ത് തിന്നില്ല, അതിൻ്റെ ആ പിണ്ടി കായ മാറ്റി വെച്ച പിണ്ടി എടുത്തുകൊണ്ട് പുള്ളി പോകും. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ വെള്ളത്തിൽ പോയി ഇറങ്ങി കിടക്കണ കാണാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നെയാണ് പുള്ളി റോഡിലേക്ക് ഇറങ്ങി ഇങ്ങനെ തടയൽ തുടങ്ങിയപ്പോഴാണ് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി.
റോഡിൽ ഇറങ്ങി തടയാൻ തുടങ്ങി.
ആ റോഡിൽ ഇറങ്ങിയിട്ട് പുള്ളി ഇങ്ങനെ നിന്ന് അത് അങ്ങനെ നിൽക്ക തടയണേനാന്ന് വെച്ചാൽ പുള്ളി ആ വണ്ടിയിൽ എന്തെങ്കിലും തിന്നാനുണ്ടെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകും, എടുത്തുകൊണ്ട് പുള്ളി മാറി പോകും എന്നാണ് പറയണത്. പിന്നെ അത് അന്നേരമാണ് ഈ ഓക്കച്ചാക്കൊക്കെ എന്ന് പറഞ്ഞില്ലേ, ഈ വണ്ടിയിൽ വരുന്നതായാലും ശർക്കരയൊക്കെ കയറി വരുമല്ലോ. അപ്പം അത് പൊക്കിയെടുത്ത് പുള്ളി മണത്ത് നോക്കിയിട്ട് എടുത്തുകൊണ്ട് പോകും. ആൾക്കാർ മാറിപ്പോകുമല്ലോ വണ്ടി എടുത്തിട്ട്. അപ്പം അങ്ങനെ എടുത്തുകൊണ്ട് പുള്ളി കാട്ടിലേക്ക് തന്നെ കയറി പോകുമെന്ന് പറയണത്.
ചാക്കോ എടുത്തോണ്ട് പോയി.
പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ആന ഇങ്ങനെ ഇറങ്ങി വന്ന് റോഡിൽ ഇത് തുടങ്ങിയപ്പോൾ വഴിയാത്രക്കാർ പോണവരെന്ത് ചെയ്യുന്ന പറയുമ്പോൾ ഒരു പൊതി ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആന കൂടുതൽ ഭാഗം റോഡിലേക്ക് ഇറങ്ങാൻ കാരണം എന്നാണ് പറയുന്നത് അവർ അവിടെ ഉള്ളവർ. പിന്നെ ആൾക്കാരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ പൊതികളൊക്കെ ആയിട്ട് വരും, അത് കൊടുക്കും, അത് പോയി സൈഡിൽ പോയി തിന്നും. അങ്ങനെ കൈത്തീറ്റ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് ആ റോഡിൽ ഇറങ്ങി നിന്ന്. പിന്നെ അതിനെ പിടിക്കാൻ ആദ്യം കൊങ്കിയാന വെച്ച് ഓടിച്ച് കയറ്റി വിട്ടതാണ്. പിന്നെ അത് ഇറങ്ങി വന്നപ്പോഴാണ് പിന്നെ പിടിക്കാനും പറഞ്ഞിട്ട് അങ്ങനെയാണ് ചന്ദ്രനെ പിടിച്ചുകൊണ്ടായിരുന്നത് 2017.
അതല്ലേ. ഈ സ്ഥിരം ഇതിനിങ്ങനെ നാട്ടിലെ ആൾക്കാർ ഫുഡ് കൊടുത്ത് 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 പിന്നെ നാട്ടിലെ ഫുഡുമായിട്ടൊക്കെ
ആ ഇണങ്ങിപ്പോയി.
അത് ഇവിടെ വരുമ്പോഴേ നമ്മളെന്തെങ്കിലും കൊടുത്ത് പുള്ളിക്ക് ഇപ്പോൾ സാറായാലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് ആ വേറെ ആരോടും ഒരു പ്രശ്നമില്ല. ഇപ്പം എന്നും വന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെയ്യുക, ഇത് ചെയ്യുക, അല്ലെങ്കിൽ അത് എടുക്ക് ഇത് എടുക്ക്, അങ്ങോട്ട് കയറി നീന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് ഇച്ചിരി ഇത് മാറി. അല്ലാതെ ഇപ്പോൾ ദേ ഇപ്പോൾ അവിടെ ചെന്ന് എന്തെങ്കിലും പഴമോ അല്ലെങ്കിൽ ശർക്കരയോ കൊടുത്താൽ പുള്ളി അത് മേടിച്ച് നിന്ന് സ്ഥലമായിട്ട് അവിടെ നിൽക്കും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് വിളിച്ചടാന്ന് പറഞ്ഞല്ലോ, വരുമ്പോൾ തന്നെ ഒരു ഒച്ചയും കേൾക്കും. അപ്പം അങ്ങനെയൊക്കെ ഈ ആൾക്കാർ പല ഇതും ചെയ്തിട്ടുണ്ടാവും ഇതിൻ്റെ അടുത്ത്.
പണ്ട് ശീലിപ്പിച്ചിട്ടുണ്ടോ?
ശീലിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതിനൊരു ഒച്ച കേൾപ്പിച്ചാലും രണ്ടു കൊണ്ട് ശർക്കര കിട്ടും, അല്ലെങ്കിൽ രണ്ട് ഇത് കിട്ടും. ബാക്കി അങ്ങനെയായിരുന്നു. അങ്ങനെ നടന്ന കാരണമാണ് അതിനെ പിടിക്കേണ്ടി വന്നത്. അതിപ്പോൾ ഇവിടെ വന്നപ്പോഴും ആൾക്കാരെ അങ്ങനെ ഉപദ്രവമൊന്നുമില്ല. അവിടെ നിന്ന് അയച്ചിട്ട് ഇങ്ങോട്ട് പോകുന്ന ഇവിടെ വന്ന് ചോറ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ വേറെ വഴിക്കൊക്കെ പോകാൻ നേരത്താണ് പുള്ളിയുടെ ഗുസ്തി പ്രവാസം നടത്തുള്ളൂ, പോകാനുള്ള വഴി നോക്കുള്ളൂ. പിന്നെ ആരെങ്കിലും ഒന്ന് കുറേ കട ഒന്ന് വന്നാൽ അത് പുള്ളി ഒപ്പം തന്നെ വട്ടം തിരിയും. പിന്നെ അവിടെ ഒരു വിപ്ലവം തന്നെ ഉണ്ടാക്കും പുള്ളി.
അതല്ലയോ? ആഹാ.
അങ്ങനെ ഒരു വിപ്ലവകാരിയാണ് പുള്ളി. അപ്പോൾ പുള്ളി കുറച്ചേരം അങ്ങോട്ട് ഓടാനോ വെച്ചെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് കുറേ കഴിയുമ്പോൾ വരാൻ മടി. അപ്പോൾ ഓടണാണെങ്കിൽ നമ്മളെവിടെയും പിടിച്ച് കിട്ടിയിടും. അപ്പോൾ പുള്ളിക്ക് ഓടാൻ പറ്റില്ല. അത് കഴിയുമ്പോൾ പുള്ളി വീണ്ടും അടുത്തേക്ക് വരും. പിന്നെ പുള്ളിക്ക് കുഴപ്പമില്ല കേട്ടോ. പിന്നെ അങ്ങനെ അടിച്ചിട്ട് പോയി അങ്ങ് പോകും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സംഭവം. പീലാണ്ടി ചന്ദ്രുവിൻ്റെ കുഴപ്പം അത്രേ ഉള്ളൂ. ഇപ്പോൾ വളരെയധികം വ്യത്യാസം വന്നു ആദ്യത്തെ കായൊക്കെ. പണ്ട് ഒറ്റ കൂടുതലൊക്കെ കിടന്ന് കൂട്ടിന്ന് ഇറക്കിടയ്ക്കൊക്കെ എന്നാ പാടാറെന്ന് പറയാമോ. മറ്റേ പ്ലാവിലെടുക്കാനും തീറ്റ എടുക്കാൻ എപ്പോഴും മടിയാ പുള്ളി.
ചെറിയ മടിയനാ.
തീറ്റ ചുവന്നുകൊണ്ട് പോകാൻ ഭയങ്കര മടിയാണ്. പുള്ളി എടുക്കുകയാണെങ്കിൽ ഒരു പിടുത്തനെ പുള്ളി എടുക്കും, ഇങ്ങനെ എടുക്കുള്ളൂ. കോരി ഒരു നമ്മൾ ഈ പിള്ളേരെ കക്ഷത്തിലേക്കാണ് തൂക്കി പിടിച്ചിട്ടുണ്ട് ഒരു ഓട്ടം. അതാണ് പുള്ളിയുടെ പ്രധാനം. അത് കൊണ്ടുവച്ച് തിന്നുക. പിന്നെ എന്നിട്ട് പുള്ളി ഇങ്ങനെ നോക്കിയിരിക്കും. നമ്മളെന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഷൂ ഷൂ എന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെന്തെങ്കിലും കൊണ്ടുപോയിട്ട് കൊടുക്കും. കുഴക്കള്ളാന്ന് ഓർത്ത് നമ്മൾ നിർത്തും. പക്ഷെ ഇവിടെ മനസ്സ് സമ്മതിക്കില്ല. വീണ്ടും പുള്ളിയുടെ കാണിക്കലാണ് നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു തീറ്റ ഭാഗ്യമുള്ള ആനയാണ്. ആരും ചോദിച്ചു മേടിക്കാൻ കഴിവുണ്ട്. വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഇവിടെ ഈ തലയുടെ ഈ ഭാഗത്തെ കന്നത്തിൻ്റെ അവിടെ ഒരു ചെറിയ ഒരു വിരലിറന്ന് നിർത്തണ മുറിവാണ് കൊണ്ടുവന്ന സമയത്ത്.
ഇത് കൊണ്ടുവന്ന സമയത്ത്.
അത് പിന്നെ പഴുപ്പുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കഴിക്കുക അന്നേരം ആന അടുത്തേക്ക് കയറാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ കൂടിൻ്റെ ഇങ്ങനെ സൈഡിലൊക്കെ ഇന്ന് കോല് കൊണ്ട് ഇങ്ങനെ ഞെക്ക് വെക്കുമ്പോൾ പഴുപ്പ് തള്ളായിരുന്നു. അത് പിന്നെ ആ തടിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നൊരു കോലയിൽ ബ്രഷൊക്കെ പറ്റിയിട്ട് ക്ലീൻ ചെയ്ത് മരുന്ന് അതിൽ തന്നെ പറ്റി അതുകൊണ്ട് തന്നെ തേക്കും. അങ്ങനെ തേച്ച് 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 വന്നു കഴിഞ്ഞപ്പോൾ അത് കുഞ്ഞു മുറിവായി. പിന്നെ അത് ആന കൂട്ടിന്ന് ഇറക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ ഞെക്കുമ്പോൾ ഒരു ചെറിയ ഇതായിട്ട് ഒരു ചെറിയ പഴുപ്പ് പോലെ തള്ളി വന്നു. പിന്നെ അപ്പോൾ നമ്മൾ കിടത്തി ഇരുത്തി തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇതിനെ ശരിക്കും കിടത്തി നമ്മൾ വിരലൊക്കെ ഇട്ട് പഴുപ്പൊക്കെ എടുത്ത് കളഞ്ഞ് മരുന്ന് വെച്ച് വിടും.
അങ്ങനെ കൂട്ടി കിടന്നപ്പോൾ പിന്നെ അതുകൊണ്ട് ഉണങ്ങി. പിന്നെ ഇവിടെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ ശരിക്ക് കല്ലിനൊക്കെ തേച്ച് ഉറച്ച് കളഞ്ഞ് പഴുപ്പും ചുവന്നും മരുന്ന് പറ്റി. അത് മുറിവില്ല. പിന്നെ അത് വലിയ കാര്യമായില്ല മുറിവ്. നമ്മളിപ്പോൾ രണ്ടു പ്രാവശ്യം ഇടയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന അപ്പം തന്നെ നട പൊട്ടും. ആൾക്കാർ വിചാരിക്കല്ലേ തല്ലിയതാണോ കൊട്ടിയതാണോ എന്ന് വിചാരിക്കും. ഈ തൊലിക്കെട്ടി കുറവ്. അത് പുള്ളി പോരുമ്പോൾ അന്യ സ്പീഡപ്പിലാണ് പോരണേ. ഞാൻ കണ്ടില്ല, അയച്ചപ്പോഴല്ലേ അന്യ സ്പീഡിലപ്പോഴാണ് പോരണേ.
കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു ഇറക്കി നടത്തിച്ചപ്പോ ഭയങ്കര സ്പീഡിലൊക്കെ പോയില്ലയോ?
ആ, ഒറ്റ വിടലാന്നേ.
ആ, അത്രയും കെട്ട് കെട്ടിയിട്ട്
നമ്മൾ ഇങ്ങനെ മെയ് വിട്ട് പുറകോട്ട് പോയാണല്ലോ വിട്ടുപോകും, പിടി വിട്ടുപോകും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരാൾ മുമ്പിൽ അങ്ങ് പോകും.
ഉം.
അവൻ മുമ്പിൽ പോകും, ഞാനങ്ങനെ മേക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ആ ചങ്ങലയുടെ ഇത് പിടിച്ചങ്ങോട്ട് നിൽക്കും.
ഉം. ഉം.
അപ്പോൾ അവനങ്ങോട്ട് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും ഈ മുമ്പിൽ നിൽക്കണേന്നാന്ന് വെച്ചാൽ ഈ പുള്ളി ആളിങ്ങനെ പുറകോട്ട് പോയാൽ ഒരു വിള്ളു കൊടുക്കും.
ഉം.
ആളുണ്ടെങ്കിൽ പുള്ളി അങ്ങനെ ഓടി കയറി വരുമ്പോൾ അവിടെ നിൽക്കും.
ഉം. ഉം.
അതിന് വേണ്ടിയാണ് ഒരാൾ മുമ്പിലും പുറകിലായിട്ട് നടക്കണത്. ഈ ഓട്ടത്തിൻ്റെ ഇതും വല്ല കൊണ്ടാണ്.
ഉം. ആ ഇറക്കം ഇറങ്ങി വരുമ്പോ ഇടത്തോട്ട് പിടിച്ച് പിടിച്ച് പോകുന്ന കണ്ടല്ലേ?
ഞാനിത് ഇവിടുന്ന് പുഴേന്ന് പിന്നെ മുകളിൽ കയറ്റി ദേ ഇതിലെ കടന്ന് ഇതിലിങ്ങനെ കാട്ടിക്കിട അങ്ങോട്ട് പോയിട്ടുണ്ട്, മുകളിലൊക്കെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
ഉം.
പിന്നെ കുറേ നാളായിട്ട് പിന്നെ കയറാറില്ല. പിന്നെ ഈ കാട്ടിക്കിട വന്നുകൊണ്ട് ഈ ചങ്ങലൊക്കെ വലിച്ചോണ്ട് പോകണം. എൻ്റെ പുറകെ എത്തി വരും ഞാൻ മുമ്പ് പോകുമ്പോൾ.
ഉം.
അവൻ മുകളിലായിരിക്കും, എൻ്റെ പുറകെ പിടി വിട്ടിട്ട് വരും. ഞാൻ ഇങ്ങനെ മുട്ടി മുട്ടി നിൽക്കും.
ഉം.
അന്യ സ്പീഡിപ്പോൾ പുള്ളി പയ്യെ നമ്മൾ മുട്ടിയാലും അന്നേരം എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ കാട്ടിക്കിലേക്കും കയറിങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊന്നും ചെയ്യില്ല.
ഉം.
എന്നാന്ന് വെച്ചാൽ ഇങ്ങോട്ടൊന്ന് കയറിയ വള്ളിയല്ലോ. വേണ്ടി ഞങ്ങൾ ഈ വഴി തന്നെ ഞാനങ്ങ് പോകും, അതിൻ്റെ പുറകെ തന്നെ വിട്ടു പോരും.
ഉം. ഉം.
അപ്പം ഈ ഒരു തടസ്സം കിട്ടിയാൽ മതി, പിന്നെ പോയില്ല.
ആ. ആ.
രക്ഷ കേട്ടോ എൻ്റെ പൊന്നെ. ഞങ്ങളിതേ ഇവിടെ ഇറക്കി ഒരു ഉടുമ്പിനെ കണ്ടപ്പോൾ ഓടിയതാ. അന്ന് ഓടിയിട്ട് ആ അപ്പുറം ചെന്ന് ആ ഇവൻ വേലിയുടെ മുട്ട് മുകളിൽ ചാടി.
ഉം.
ഞാനിവിടുന്ന് ഓടിയിട്ട് പുറകെ എത്തിയുള്ളൂ, മുമ്പ് കയറാൻ പറ്റില്ല.
ഉം.
അവനുണ്ട് അപ്പുറത്ത് ചാടി അവൻ നിന്നു. അപ്പോൾ ഞാൻ പുറകിൽ നിന്ന് ഞാൻ കൂടി ആനയ്ക്ക് പിന്നെ എങ്ങും പോകണ്ട, ഇങ്ങോട്ട് തിരിഞ്ഞ് ഓടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇവിടുന്ന് ഇല്ലേ, അവിടെ അവനും വന്നില്ലേ, അവിടെ പിടിച്ച് കെട്ടി.
ഉം. ഉം. ഉം.
എന്നിട്ട് പിന്നെ അതിൽ തന്നെ ആ അമ്പലത്തിൻ്റെ അതിൽ തന്നെ ഇങ്ങോട്ട് കടത്തിക്കൊണ്ട് വന്നു. ആ
ഉടുമ്പിനെ കണ്ടപ്പോ ഓടിയോ അത്? ഉടുമ്പിനെ പേടിച്ചോ?
ഈ ചതുക്കി വന്നപ്പേ
ആ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഈ കരകരാന്നൊരു ഒച്ച, ഈ ആന ഇങ്ങോട്ട് കയറി ചെല്ലും, ഇതൊരു ഓട്ടം.
ആ, ഉടുമ്പ്.
ഈ ഇവിടെ ഈ റാമ്പയിൽ വെച്ച് ആന ഇങ്ങനെ തിരിഞ്ഞു നിൽക്കലായിരുന്നു പുറവാശം കൊണ്ട്.
ആ ഹാ ഹാ. ആ. ആ.
ഇവ ഇങ്ങനെ കൊളുത്താനായിട്ട് ഒരു കണ്ണി ഇങ്ങോട്ട് കൊളുത്തി ആ കമ്പിയിൽ.
ആ.
അവയ്ക്ക് കരകരാന്ന് വെച്ചാൽ ഒരു വെള്ളം കൊടുത്തു.
ഉം.
കയറി പിടിച്ചിട്ട് നിന്നില്ല, ആളെ എടുത്ത് കളഞ്ഞിട്ട് ആന പോയി.
ഉം.
ഞാൻ കൊമ്പ കയറി പിടിച്ചിട്ട് എന്നെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടാ പോയത്.
ഉം. ഇങ്ങനെ മാറ്റി ഇങ്ങനെ എടുത്ത് അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ച് അത്.
ഇങ്ങനെ നമ്മളങ്ങനെ മാറ്റി നിർത്താണ്, മാറ്റി അങ്ങോട്ട് നിർത്താം. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇത് ചിലപ്പോൾ തീർക്കുമെന്ന് തോന്നി പോയി.
ആ. ആ.
മനസ്സിലൊക്കെ ഞാൻ അങ്ങനെ ഓർത്തു മാറ്റി വെച്ചപ്പോൾ.
ആ. ആ.
ആ നമ്മളന്നേരം ഒരു ധൈര്യത്തിന് മൂച്ചിന് കയറി പിടിച്ചാ,
ആ.
പക്ഷെ വേറെ ഒന്നും ചെയ്യില്ല.
ഉം. ആളൊരു പാവം അല്ലയോ? ഉം.
ഇതെന്തോ അവിടെയൊക്കെ വെച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ആൾക്കാർ അന്ന് പിന്നെ ഇപ്പം നമ്മളടുത്ത് ഭയം ഉണ്ടാവുമായിരിക്കാം, അങ്ങനെ ആയിരിക്കാം.
ഉം. ഉം.
ഇനിയിപ്പോൾ മാറാണോ മാറാണ്ടിരിക്കുകയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല.
ഉം. ഉം.